രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് ചികിത്സകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരുപാട് ചികിത്സിച്ചിട്ടും രോഗങ്ങൾ മാറുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാണ്? സത്യത്തിൽ ഇത് കാലങ്ങളായി മരുന്ന് കുടിക്കുന്ന രോഗികളുടെ മനസ്സിൽ വരേണ്ട ഒരു ചിന്തയാണ്. അതായത് അതിനെന്താ പറയാ നമ്മള്, ഒരു ഒരു അവയർനെസ്. എന്തുകൊണ്ട് എൻ്റെ രോഗം അല്ലെങ്കിൽ എൻ്റെ രോഗങ്ങൾ എന്നിൽ നിന്ന് വിട്ടൊഴിയുന്നില്ല? നല്ല ചോദ്യമാണിത്. സത്യത്തിൽ എല്ലാ രോഗികളിലേക്കും ഈ ചോദ്യവും ഇതിൻ്റെ മറുപടിയും എത്തേണ്ടതുണ്ട്. കാരണം ശരീരം അത്ഭുതങ്ങളുടെ കലവറയാണ്. നമ്മൾ അങ്ങനെ വേണം ഇതിനെ പഠിക്കാൻ. അത്യത്ഭുതങ്ങളുടെ കലവറ. സർവ പ്രാപഞ്ചിക വിസ്മയങ്ങളും നമ്മുടെ ശരീരത്തിൽ കാണാൻ പറ്റും. അപ്പൊ രോഗങ്ങൾ എന്തുകൊണ്ട് ഭേദമാവുന്നില്ല? ഏറ്റവും ലളിതമായ ഉത്തരം ശരിയായ ചികിത്സ ചെയ്യാത്തത് കൊണ്ട് എന്നാണ്. അപ്പൊ അടുത്ത ചോദ്യം വരും, എന്താ ഈ ശരിയായ ചികിത്സ? ശരീരത്തിന്റെ പ്രകൃതിയോടും പ്രകൃതത്തോടും ഇണങ്ങുന്ന ചികിത്സയെയാണ് ശരിയായ ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ അത് അത് ആരാ ചെയ്യാ? രോഗി തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അടുത്ത ചോദ്യം, സ്വയം ചികിത്സ അപകടമല്ലേ? സ്വയം ചികിത്സ പാടില്ല. അവിടെ നമ്മൾ ആരുടെ സഹായം തേടണം? ഒരു ഫിസിഷ്യന്റെ സഹായം തേടണം. ഫിസിഷ്യൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ. ഒരു ഫിസിഷ്യന്റെ സഹായം തേടണം. ശരീരത്തെക്കുറിച്ചും ശരീര അവയവങ്ങളുടെ ധർമ്മങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും രോഗകാരണങ്ങളെക്കുറിച്ചും രോഗനിവാരണ വഴികളെക്കുറിച്ചും അറിയുന്ന ഒരു ഫിസിഷ്യൻ നിങ്ങൾക്ക് സഹായിയായി കൂടെ കൂട്ടാം. പക്ഷെ ചികിത്സ, അതായത് മരുന്ന് കുടിക്കൽ, ഭക്ഷണം ക്രമീകരിക്കൽ, പ്രാർത്ഥന, ധ്യാനം, ഇത് രോഗി ചെയ്യേണ്ടതാണ്. അപ്പം എൻ്റെ ഒരു ഇരുപത് വർഷത്തെ ചികിത്സാ അനുഭവത്തിനിടയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം. മിക്ക രോഗികളും മരുന്നിനെ മാത്രം ആശ്രയിക്കുന്നു എന്നതാണ് ചികിത്സ പരാജയപ്പെടാൻ കാരണം. മരുന്നാണ് അല്ലെങ്കിൽ മരുന്ന് കൊണ്ടാണ് രോഗം ഇല്ലാണ്ടാവുന്നത് എന്ന കടുത്ത തെറ്റുധാരണ, തെറ്റുധാരണ എന്ന് പറഞ്ഞാൽ പോരാ, കടുത്ത തെറ്റുധാരണ നമുക്കിടയിൽ വ്യാപകമാണ്. മരുന്ന് കഴിച്ചാൽ രോഗം ഭേദമാവും.
പിന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്, പ്രഗത്ഭനായ ഒരു ഡോക്ടറെ കണ്ടാൽ രോഗം ഭേദമാവും. അബദ്ധം. അപ്പൊ ഡോക്ടറെ കാണൽ കൊണ്ടോ മരുന്ന് കഴിക്കൽ കൊണ്ടോ രോഗം ഭേദമാവില്ല. അതതിൻ്റെ ഒരു വഴി മാത്രമാണ്. ഒരു കോളിംഗ് ബെല്ല് പോലെ. ഒരു കോളിംഗ് ബെല്ലടിച്ചു എന്ന് കരുതി നമ്മൾ വീട്ടിൻ്റെ അകത്തെത്തുവോ? ഇല്ലല്ലോ. വീട്ടുകാർ വാതിൽ തുറന്നു തരണം, നമ്മൾ വലത് കാല് വെച്ച് ബിസ്മി ചൊല്ലി കയറണം, അപ്പോഴേ നമ്മൾ വീട്ടിൻ്റെ അകത്തെത്തൂ. ഞാൻ കോളിംഗ് ബെല്ലടിച്ചിട്ടുണ്ട്, ഇതെന്താ വീട്ടിൻ്റെ ഉള്ളിൽ കയറാത്തത് എന്ന് സ്വയം ചോദിക്കുന്നത് കൊണ്ട് കാര്യമില്ല. അപ്പൊ ചികിത്സ എന്നതിൽ വലിയ പിഴവ് നമ്മളെല്ലാം തുടരുന്നു. അതിലൊന്നാണ് മരുന്നിനെ മാത്രം ആശ്രയിക്കുന്നു എന്നതാണ്. മനുഷ്യന്റെ ശരീരത്തിൽ നമ്മൾ കാണുന്ന കുറെ മെറ്റീരിയൽ മാത്രകൾ മെറ്റീരിയലുകൾ മാത്രമല്ലല്ലോ, അതിനപ്പുറം ചില ഘടകങ്ങൾ കൂടി മനുഷ്യ ശരീരത്തിൽ ആക്റ്റീവാണ്. അവിടെ നമ്മുടെ ഈ ഒരു മെഡിസിൻ എഫക്റ്റ് ആവില്ല. രോഗം ചർമ്മത്തിലാണെങ്കിലും ചർമ്മത്തിനകത്തെ മാംസത്തിലും നമ്മുടെ സിരകളിൽ ഒഴുകുന്ന രക്തത്തിലും രോഗത്തിന്റെ കാരണത്തെ അന്വേഷിക്കണം. എന്തിന് വയറിനകത്ത് കിടക്കുന്ന കരളിൽ പോലും നമ്മൾ ഈ ചർമ്മരോഗത്തിന്റെ കാരണം അന്വേഷിച്ചെത്തണം. തീരുവോ? സോറിയാസിസ് പോലെ രോഗമാണെങ്കിലോ മനസ്സിന്റെ അടിത്തട്ടിൽ പോയി മനസ്സിന്റെ അകത്ത് നിന്ന് അടിത്തട്ടിൽ നിന്ന് വരെ സോറിയാസിസിന്റെ കാരണം കണ്ടെത്തണം. അതിപ്പോ ആർത്രൈറ്റിസ് രോഗത്തിലും അങ്ങനെ തന്നെയാണ്. വാതരോഗത്തിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണെങ്കിലും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണെങ്കിലും ശരീരത്തിൽ മാത്രമോ ജോയിന്റിൽ മാത്രമോ ബ്ലഡിൽ മാത്രമോ കാര്യം കാരണം അന്വേഷിച്ചിട്ട് കാര്യമുണ്ടോ? ഇ എസ് ആർ മാത്രം നോക്കിയിട്ട് കാര്യമുണ്ടോ? അവിടെയും ഈ പറഞ്ഞ റുമറ്റോയിഡ് ആർത്രൈറ്റിസിലായാലും ഓസ്റ്റിയോ ആർത്രൈറ്റിസിലായാലും അതിൻ്റെ ഇപ്പറഞ്ഞ അതേ മാനസിക അവസ്ഥയിൽ നമ്മൾ പോണം. കാർഡിയോ ഓസ്റ്റിയോളജിയിൽ പോണം. അങ്ങനെയുള്ള ഒരു അന്വേഷണത്തെ നിരാകരിച്ചുകൊണ്ട് കേവലം മരുന്നിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി നിത്യരോഗിയാവുക എന്നത് മാത്രമല്ല, കുറേ രോഗങ്ങൾക്ക് അടിമയായി കൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ കേവലം മരുന്നിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തി ആ മരുന്നുകൾ തന്നെ അയാൾക്ക് പാര പണിത് പുതിയ പുതിയ രോഗങ്ങൾ ഉണ്ടാക്കി വീണ്ടും വീണ്ടും മരുന്നുകൾ കഴിച്ച് പിന്നെയും പിന്നെയും രോഗങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നു. അപ്പം അടിസ്ഥാനപരമായ വിഷയം നമ്മുടെ ചികിത്സയിൽ പിഴവുണ്ട്. എന്താണ് ചികിത്സയിലെ പിഴവ്? ഡോക്ടർക്ക് പിഴവില്ല, ഡോക്ടറെ അടുത്ത് പഴച്ചിട്ടൊന്നുമില്ല, പിഴവ് നമുക്കാണ്. മരുന്നിനെ മാത്രം രോഗശമനത്തിന് ആശ്രയിച്ചു. അത് ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിലും ആർത്രൈറ്റിസ് ആർത്രൈറ്റിസ് പേഷ്യൻസ് ആണെങ്കിലും ലിവർ സിറോസിസോ അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് രോഗികളാണെങ്കിലും ക്യാൻസർ രോഗികളാണെങ്കിലും എല്ലാവരും ചികിത്സയിൽ ആകെ ആശ്രയിക്കുന്നത് മരുന്നുകളെ മാത്രമാണ്. മരുന്നുകൾക്ക് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. എത്താൻ പറ്റുന്ന ഒരിടം വരെ മാത്രമേ മരുന്ന് എത്തുള്ളൂ. ഒരുപക്ഷെ വേദനയെ ശമിപ്പിച്ച് കാണിച്ചേക്കും. അതിൻ്റെ ഡോസ് തീരുമ്പോൾ വീണ്ടും ഈ വേദന എവിടുന്നാ പൊങ്ങി വരണത്?
താൽക്കാലികമായി ചർമ്മത്തിന് മുകളിലുള്ള എന്താ പറയുക എക്സിമയോ അല്ലെങ്കിൽ പിന്നെ മറ്റെന്തെങ്കിലും രോഗങ്ങളോ ഇനി സോറിയാസിസോ ഒക്കെ ഒന്ന് അടങ്ങി നിന്നേക്കും. പിന്നെയും മരുന്ന് കഴിക്കാത്തപ്പോഴോ ചിലപ്പോൾ മരുന്ന് കഴിക്കുമ്പോഴും ഭക്ഷണത്തിൽ എന്തെങ്കിലും മാറ്റം വരുമ്പോഴോ വീണ്ടും എവിടുന്നാ ഈ രോഗം പൊങ്ങി വരണേ? അന്വേഷണം രോഗികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അപ്പോൾ മരുന്നിനെ ആശ്രയിക്കുന്നതിന് പകരം നമുക്ക് ഉള്ള ബുദ്ധിയെ, യുക്തിയെ, അന്വേഷണ ത്വരയെ ഉപയോഗപ്പെടുത്തി ശരിയായി എൻ്റെ രോഗത്തിന്റെ പിന്നിൽ എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തി, അതും ചിലപ്പോൾ സ്വയം കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അവിടെയാണ് തിബ്ബ് നബവി പ്രാക്ടീസ് ചെയ്യുന്ന ഫിസിഷ്യന്മാര്, ഡോക്ടേഴ്സ് നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങളുടെ രോഗകാരണത്തെ കൃത്യമായി അവർ കണ്ടെത്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു. അവിടെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ട കാര്യങ്ങളെ അവർ നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരുന്നു. റിമൂവ് ചെയ്യേണ്ട കാര്യങ്ങളെ കാട്ടിത്തന്ന് അത് റിമൂവ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പൊ രോഗകാരണത്തെ കണ്ടെത്തുക, അതിനെ ഇല്ലായ്മ ചെയ്യുക, രോഗകാരണം ഇനിയും ആവർത്തിക്കാതിരിക്കുക, മരുന്നിൻ്റെ കൂടെ ഭക്ഷണ ക്രമീകരണവും പ്രാർത്ഥനയും മനസ്സൗഖ്യവും കൊണ്ടുവരിക. മനഃശാന്തി പ്രധാനമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഡയബറ്റീസ് ആയിരിക്കും, ഞാനെന്തിനാ കൗൺസിലിങ്ങിന് പോണേ നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ആർത്രൈറ്റീസ് ആയിരിക്കും, നിങ്ങൾ എന്തിനാ കൗൺസിലിങ്ങിന് പോകണമെന്ന്, എനിക്ക് മനോരോഗമൊന്നും ഇല്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾക്ക് രോഗം ഏത് ടൈപ്പ് ആണെങ്കിലും നിങ്ങൾ കൗൺസിലിങ്ങിന് ആദ്യം അറ്റൻഡ് ചെയ്യണം. മനസ്സ് ശാന്തമാക്കി നിർത്താനുള്ള ടെക്നിക്സ് നിങ്ങൾ പഠിക്കണം. മനസ്സ് ശാന്തമായാലേ ശരീരം അടങ്ങത്തുള്ളൂ. ഇപ്പൊ സൈക്കോ ഡയബറ്റോളജി നമ്മൾ തീരെ ചർച്ച ചെയ്യാത്തൊരു പാർട്ടാണ്. മാനസിക സംഘർഷം കൊണ്ടും മാനസിക സമ്മർദ്ദം കൊണ്ടും സ്ട്രെസ് കൊണ്ട് ഡിപ്രഷൻ കൊണ്ട് നിങ്ങളുടെ കൊളസ് ഷുഗർ ലെവൽ പലപ്പോഴും ഹൈ ആയി വരുന്നു. നിങ്ങൾ ഇൻസുലിനും ഗുളികയും മറ്റു പലതും ചെയ്തു നോക്കുന്നു, നിങ്ങൾക്കാണെങ്കിൽ ഷുഗർ ലെവൽ കൺട്രോൾ ആവുന്നില്ല. അപ്പൊ അവിടെ എന്ത് വരണം? എല്ലാ ഡയബറ്റിക് പേഷ്യൻസും കൗൺസിലിങ്ങിന് വിധേയരാവണം. എല്ലാ ക്യാൻസർ പേഷ്യൻസും കൗൺസിലിങ്ങിന് വിധേയ. ലക്ഷോപലക്ഷം ക്യാൻസർ രോഗികൾ മനസ്സ് തകർന്ന് തരിപ്പണമായി ശരീരം തളർന്ന് തരിച്ചു കിടക്കുകയാണ്. നമ്മൾ നിർബന്ധമായും അവരെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം. എല്ലാ ക്യാൻസർ പേഷ്യൻസും കൗൺസിലിങ്ങിന് വിധേയമാവണം. അവർക്ക് പ്രാർത്ഥനാ ചികിത്സ വേണം, പ്രീച്ചിങ് തെറാപ്പി വേണം, തോട്ട് തെറാപ്പി, ചിന്ത കൊണ്ട് ചികിത്സിക്കുന്ന മെത്തേഡുണ്ട്. ചിന്തിപ്പിക്കുക, ശരീരത്തിന്റെ പോസിറ്റീവായ എനർജികളെ ആക്റ്റീവാക്കാൻ സഹായിക്കുന്ന ചില അനുകൂല ചിന്തകളുണ്ട്. അപ്പൊ ചിന്ത കൊണ്ടുള്ള ചികിത്സയിലേക്ക്, പ്രാർത്ഥന കൊണ്ടുള്ള ചികിത്സയിലേക്ക്, ഭക്ഷണം കൊണ്ടുള്ള ചികിത്സയിലേക്ക്, മരുന്ന് കൊണ്ടുള്ള ചികിത്സയിലേക്ക്, വ്യായാമം കൊണ്ടുള്ള ചികിത്സയിലേക്ക്, ചികിത്സ എന്നതിനെ സമ്പൂർണ്ണ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് രോഗമുക്തി സാധ്യമാവുന്നത്. പകരം കുറെ മരുന്ന് കഴിച്ചു, കുറെ ഡോക്ടർമാരെ കാണിച്ചു, ചില ആളുകൾ ഹോമിയോ മരുന്നും കഴിക്കും, ആയുർവേദ മരുന്നും കഴിക്കും, ഇംഗ്ലീഷും കഴിക്കും, എല്ലാം കൂടി മിക്സാ.
മനസ്സിലാക്കണം. എല്ലാം കൂടി കഴിച്ചു നോക്കും. ഹോമിയോ കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു ധൈര്യത്തിന് ഇംഗ്ലീഷും കഴിക്കുന്നുണ്ടെന്നൊക്കെയാ പറയാം. ആയുർവേദം കഴിക്കുന്നുണ്ട്, പിന്നെ ഒരു ധൈര്യത്തിന് ഇംഗ്ലീഷും കഴിക്കുന്നു. ഇതെന്താ ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഇംഗ്ലീഷ് കഴിക്കുമ്പോൾ ധൈര്യം, ഹോമിയോ കഴിക്കുമ്പോൾ ധൈര്യമില്ല. ആയുർവേദം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇംഗ്ലീഷ് കൂടി കഴിച്ചാൽ ധൈര്യപ്പെടുത്തിയിട്ടാണ് കഴിക്കുന്നത്. എന്തിനാ അങ്ങനെ? എല്ലാ മെഡിക്കൽ സിസ്റ്റത്തിനും അതിൻ്റെതായ ചികിത്സാ രീതികളുണ്ട്. എല്ലാം ചികിത്സാ ശാസ്ത്രങ്ങളാണ്. പക്ഷെ നമ്മളിപ്പോഴും ധൈര്യത്തിന് വേണ്ടി എന്തിനെയൊക്കെ കൂട്ടുപിടിക്കുന്നു. ധൈര്യം എപ്പോഴും ആവശ്യം കേട്ടോ. മനോധൈര്യം ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ചികിത്സ പരിപൂർണമല്ല, പൂർണ്ണതയിൽ മാത്രമേ വിജയമുള്ളൂ. അപൂർണതയിൽ ഒരിക്കലും വിജയം കിട്ടില്ല. അപ്പൊ ചികിത്സ പൂർണ്ണതയുള്ളതാവണമെങ്കിൽ എന്തൊക്കെ വേണം? അതിൽ ഫസ്റ്റ് വണ്ണാണ് നിങ്ങൾ സ്വയം ചികിത്സക്ക് തയ്യാറാവണം. സ്വയം ചികിത്സ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ നിങ്ങളുടെ ഫിസിഷ്യന്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ രോഗകാരണത്തെ കണ്ടെത്തി ആദ്യം രോഗകാരണത്തെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുക, പുറത്താക്കുക. എന്നിട്ട് ഇനി തിരിച്ചു വരരുത് എന്ന് വാണിംഗ് കൊടുക്കുക. രോഗകാരണത്തോട് എന്ത് പറയാ? ഇനി തിരിച്ചു വരരുത് എന്ന് വാണിംഗ് കൊടുക്കുക. അപ്പൊ രോഗകാരണത്തെ കണ്ടെത്താൻ ഒരു ഫിസിഷ്യന്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമാണ്, ഒരു പത്തോളജിസ്റ്റിന്റെ സഹായം നിങ്ങൾക്ക് ആവശ്യമാണ്. മനസ്സിലാക്കണം. അപ്പൊ രോഗകാരണത്തെ കണ്ടെത്തി അതിനെ പറഞ്ഞു വിട്ട് ഇനി അത് വരില്ല എന്ന് തീരുമാനിച്ച് ഗേറ്റ് അടച്ച് പൂട്ടി അങ്ങനെ ശരീരത്തിന്റെ വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ആ ഒരു കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിൻസ് ഒക്കെ കറക്റ്റാണ് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. എന്ന് വെച്ചാൽ അതിന് സപ്പോർട്ടീവായ ഫുഡ് കഴിക്കുക. തേർഡ്, വളരെ മിതമായ അളവിൽ രോഗം ശമിക്കാനുള്ള ഒരു മൂന്നോ നാലോ മാസം മാത്രം മരുന്ന് കുടിക്കുക. അതിനപ്പുറം കുടിക്കൂല എന്ന് ആദ്യം തീരുമാനിക്കുക. ഞാൻ ദീർഘകാലം മരുന്ന് കുടിക്കൂല നമ്മൾ ആദ്യമേ തീരുമാനിക്കുക. അപ്പൊ ശരീരം ജാഗ്രത പാലിക്കും. മരുന്ന് കിട്ടൂല എന്നറിയുമ്പോൾ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ചില ആളുകൾ ഉണർന്നെഴുന്നേറ്റ് രോഗകാരികൾക്കെതിരെ, ആന്റി പാത്തോജൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പാത്തോജൻസുകൾക്കെതിരെ ആന്റി പാത്തോജൻസ് ആക്റ്റീവ് ആവും, ഉണരും, നിങ്ങളുടെ ശരീരം പ്രതിരോധ വലയം തീർക്കും. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു ആ ഒരു ശൈലിയിലേക്ക് ബുദ്ധിപരമായ ഒരു നീക്കം നിങ്ങൾ നടത്തുക. എല്ലാത്തിനും മുകളിൽ പ്രാർത്ഥന ഏറ്റവും എഫക്റ്റീവായ മരുന്നാണ് എന്ന് തിരിച്ചറിയാം. അതിലെല്ലാ രോഗത്തിനും വ്യത്യസ്തമായ പ്രാർത്ഥനകളുണ്ട്. ഇപ്പൊ ഡയബറ്റിക് പേഷ്യന്റിന്റെ പ്രാർത്ഥന വേറെയാണ്, ക്യാൻസർ പേഷ്യന്റിന്റെ പ്രാർത്ഥന വേറെയാണ്, ആർത്രൈറ്റിസ് രോഗികളുടെ പ്രാർത്ഥന മാറ്റമുണ്ട്. അത് ഈ ആർത്രൈറ്റിസ് തന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസിൽ പ്രാർത്ഥന മാറും, മനോരോഗങ്ങളുടെ പ്രാർത്ഥന വേറെയാണ്. ഇങ്ങനെ നിങ്ങളുടെ രോഗത്തിനുതകുന്ന പ്രാർത്ഥന ഏതാണെന്ന് കൺസൾട്ടിങ്ങിലൂടെ ഫിസിഷ്യനുമായി സംസാരിച്ച് കണ്ടെത്തി അത് നിലനിർത്തുക. പിന്നെ നിങ്ങളുടെ ശരീരത്തിന് ഉതകുന്ന ഒരു വ്യായാമം നിങ്ങൾ നിർബന്ധമായി ശീലിക്കുക.
ഇങ്ങനെ ശരിയായ ചികിത്സയിലേക്ക് നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ പിന്നീട് നിങ്ങൾ ഒരിക്കലും എന്ത് പറയില്ല, കുറേ ചികിത്സിച്ചു, ഒരുപാട് മരുന്ന് കുടിച്ചു, ഇനിയിപ്പോ ദുനിയാവിൽ ഒരു ഡോക്ടറെയും കാണാൻ ബാക്കിയില്ല എന്ന് പറയുന്ന ആ ഒരു ശീലമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയും. തീർച്ചയായും അൽനൂർ നിങ്ങൾക്ക് പരിഹാരമാണ്. തിബുൻ നബവി, അതായത് പ്രവാചക വൈദ്യശാസ്ത്രം നിങ്ങൾക്ക് പരിഹാരമാണ്. എന്തുകൊണ്ടെന്നാൽ ഭക്ഷണം, പ്രാർത്ഥന, വ്യായാമം, മരുന്ന്, മനോനിയന്ത്രണം, മനോ മനസ്സിനെ ശക്തിപ്പെടുത്തി എല്ലാം ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ആ രൂപത്തിൽ രോഗമേതായാലും നിങ്ങളുടെ ചികിത്സ പ്രവാചക വൈദ്യത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. താൽക്കാലിക ശമനത്തിന്റെ മരുന്നുകൾ വലിച്ചെറിഞ്ഞ് സ്ഥിരശമനത്തിന്റെ ഔഷധങ്ങളും പ്രാർത്ഥനകളും ജീവിതക്രമങ്ങളും പഠിച്ചെടുക്കുക. അനാവശ്യമായി സമ്പത്ത് നഷ്ടപ്പെടുന്നതിൽ നിന്ന് മാറി നിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.